വടകര പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിനാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വളരെ ശക്തിയേറിയ മത്സരം നടന്ന മണ്ഡലമാണ് വടകര പാർലമെന്റ് മണ്ഡലം. ഇവിടുത്തെ ജനങ്ങൾ ആർക്കാണ് സാധ്യത കൽപ്പിക്കുന്നതെന്ന് അവരോട് തന്നെ ചോദിക്കാം. വടകരയിലാര് വടകരയിലാര് ജയിക്കും?
വടകര ആര് ജയിക്കുന്നോ? വടകര ഇപ്പൊ ജയിക്കുകയാണെങ്കിൽ നമ്മൾ ഷാഫി ആയിരിക്കും. കാരണം ഓനെ കുറിച്ച് ഇവിടെ അഭിപ്രായം കേട്ടിട്ടുള്ളൂ, പിന്നെന്താന്നുള്ള അറിയില്ല.
ഇവിടെ എല്ലാവരും അംഗീകരിച്ച ആളാണ് ഷൈലജ ടീച്ചർ. ഷൈലജ ടീച്ചറില്ലാണ്ട് വേറെ ആരും ജയിക്കൂല ഇവിടെ.
ഇവിടെ ആര് ജയിക്കുമെന്ന് എന്ത് പറയാനാ, ഷാഫി ജയിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല.
അമ്പ ഇവിടെ ടീച്ചർ ജയിക്കും, ഉറപ്പായിട്ടും.
ഷാഫി പറമ്പിൽ ജയിക്കും.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഭൂരിപക്ഷം അമ്പതിനായിരത്തിന്റെ താഴെ ഉണ്ടാവും സാധ്യത.
ഭാര്യ ജയിച്ചു കഴിഞ്ഞാലും ഞമ്മക്ക് ഡ്യൂട്ടി തന്നെ നമുക്ക് എടുക്കണം, അല്ലാണ്ട് നമ്മളെ വീട് പട്ടിണിയായി പോകും.
ഇവിടെ ടീച്ചർ ജയിക്കാനാണ് സാധ്യത.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഭൂരിപക്ഷം എല്ലാം ഉണ്ടാവുന്നാ തോന്നുന്നത്.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
അത് നമുക്ക് നോക്കാം.
വടകര ഷാഫി പറമ്പിൽ ഒരു എൺപതിനായിരത്തിലധികം ഭൂരിപക്ഷം ഉണ്ടാവാനാ ചാൻസ്.
ഇവിടെ ആര് ജയിക്കും?
ഇവിടെ ഷാഫി.
എത്ര വോട്ട് ജയിക്കും?
ഒരു അമ്പത് അമ്പതിനായിരം.
ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് സംശയം.
എത്ര വോട്ടിന് ജയിക്കും?
അതൊന്നും അറിയില്ല.
ആരാണ് ജയിക്കുക? ടീച്ചർ.
ഷാഫി.
എത്ര വോട്ടിന് ജയിക്കും?
ഇവിടെയാ വടകര ഒരു നാൽപ്പത്തി മൂവായിരത്തി ചില്ലാണ് വോട്ട്.
കറക്റ്റ്. ഇവിടെ ആര് ജയിക്കും?
ഇവിടെ ടീച്ചർ ജയിക്കണം എന്നാണ്.
എത്ര വോട്ടിന് ജയിക്കും?
മാക്സിമം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര ലക്ഷമെങ്കിലും വോട്ടിന് ജയിക്കേണ്ടതാണ്. കാരണം നല്ലൊരു അഭിപ്രായമാണ്, നല്ല നല്ലൊരു ആളല്ലേ.
വടകരയിൽ ആര് ജയിക്കും?
തമിഴ തമിഴ് ശൈലജ ടീച്ചറാണെന്നാണ്.
എത്ര വോട്ട് ജയിക്കും ഏകദേശം?
ഇവിടെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ആ, എന്നാലും
ഷാഫി ജയിക്കുന്നാ തോന്നുന്നത്.
വടകരയിൽ ആര് ജയിക്കും?
ശൈലജ ടീച്ചർ.
എത്ര വോട്ട് ജയിക്കും?
വോട്ട് നല്ലൊരു ഭൂരിപക്ഷം ജയിക്കും. അറിയില്ല. ഷാഫി പറമ്പിൽ. ഷാഫി.
ഷാഫി എത്ര വോട്ടിന് ജയിക്കും?
അങ്ങനെയൊന്നും ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ഷാഫി.
എത്ര വോട്ടിന് ജയിക്കും?
ഒരു നാൽപ്പതിനായിരം ഭൂരിപക്ഷം വിചാരിക്കുന്നു.
വടകരയിൽ ആര് ജയിക്കാനാ സാധ്യത?
വടകര ടീച്ചർ തന്നെ. വേറെ ജയിക്കാനാ വടകര.
എത്ര വോട്ടിന് ജയിക്കും?
ചുരുങ്ങിയതൊരു പത്തായിരത്തിന് മേലെ പോയിട്ടുണ്ടായാലും ഭൂരിപക്ഷം ഉണ്ടാവും.
ഇന്ത്യ
വടകരയിൽ ഷാഫിനെ ജയിക്കാനാണ് സാധ്യത.
എത്ര ഭൂരിപക്ഷം?
ആ രണ്ടാൾക്കും ഒരേ ഒരേ തരത്തിലുണ്ട്. പക്ഷെങ്കിൽ ഭൂരിപക്ഷം കുറയും എന്തായിരുന്ന എൻ്റെ അഭിപ്രായം.
ഇവിടെ ഇവിടെയോ ഇവിടെ എന്താ കുഴപ്പം വെച്ചാൽ ഞാൻ ഇവലെ പാർട്ടിക്കാരനല്ല. ഇവിടെ ഷാഫിയോ ജയിക്കും ഉറപ്പായിട്ട്. എന്താ സംഭവം എന്ന് പറഞ്ഞാലേ ടീച്ചറെ വെറുതെ ഇവിടെ കൊണ്ടുപോയിട്ട് തോപ്പിക്കാൻ കൊണ്ടുപോട്ടാ. ജയിച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹിയിൽ അല്ലെങ്കിൽ പോകാ കച്ചവടം, അതാണ്, വേറൊന്നുമില്ല.
വടകരയിൽ ആര് ജയിക്കും?
ഷാഫി പറമ്പിൽ.
എത്ര വോട്ടിന്?
അതറിയില്ല, എന്തായാലും ജയിക്കും.
വടകരയിൽ ആര് ജയിക്കും? വടകരയിൽ ആര് ജയിക്കും?
ഷാഫി.
ഷാഫി. ഇരു സ്ഥാനാർത്ഥികൾക്കും ഒരുപോലെ സാധ്യത കൽപ്പിക്കുകയാണ് വടകരയിലെ ജനങ്ങൾ.